Hi, ഓർബിസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വന്നുള്ളത് ഓഫർ സെയിലുമായിട്ടാണ്. നമ്മളതിൽ സെറ്റ് ഔട്ടായ കുറച്ച് മാക്സി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുകയാണ്. വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വന്നുള്ളത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഒരു സിൽക്കി ടൈപ്പ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് കളറിളകെ ശ്രിങ്കേജ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ക്ലോത്താണ്. നമ്മളിരുന്ന് ഇത് കുറേ പേര് വാങ്ങിയിട്ടുണ്ട്. ടിങ്ങൊന്നും ഇല്ലാത്ത ഗൗണാണ്. ഇതിൻ്റെ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതൊരു ഫ്രീ സൈസായി വരുന്ന ഗൗണാണ്. ഇതിൻ്റെ ബസ്റ്റ് വരുന്നത് 22 ആണ്. ലാർജ് XL double XL വരെയുള്ളവർക്കൊക്കെ സൂട്ടബിളാണ്. സ്ലീവിനും 22 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഒരു കട്ടിങ്ങും ഇല്ലാത്ത പുറകുവശം, കോളറോട് കൂടിയിട്ടുള്ള നല്ലൊരു ഐറ്റം. ഇതിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇത് നമ്മൾ കൊടുത്തിരുന്ന റേറ്റ് 1195-ൻ്റെ റേറ്റ്. ഇപ്പം നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുകയാണ്. 995 പ്ലസ് ഷിപ്പിംഗ് വരുന്നത്. 995 പ്ലസ് ഷിപ്പിംഗ് വരും കേട്ടോ. അതിൽ വന്ന സെക്കൻഡ് കളർ ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. സെയിം മെഷർമെൻറ്റിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഐറ്റാണ്. ഇതിന് ലൈനിങ് അറ്റാച്ചഡാണ് കേട്ടോ. ഇതിൻ്റെ സ്മോക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോളറോട് കൂടിയിട്ടുള്ള ഫീഡിങ് ഓപ്ഷനോട് കൂടിയിട്ടുള്ള ഐറ്റാണ്. ഇതിൽ ഈ ഒരു ഒറ്റ കളർ അവൈലബിൾ ആണ്. ലാസ്റ്റ് പീസാണ്. ഇതിൻ്റെ വില വരുന്നത് 995 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് 21 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഐറ്റം തന്നെയാണ്. സെയിം മെഷർമെൻറ്റിൽ വരുന്നത് തന്നെയാണ്. ഇത് ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് ലൈനിങ് അറ്റാച്ചഡ് അല്ല. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റൊക്കെ വന്നിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെ വരുന്നത്. ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള. ഇതിൻ്റെ ബസ്റ്റ് 23 വരുന്നുണ്ട്. അപ്പോൾ 3XL വരെയുള്ളവർക്കൊക്കെ സൂട്ടബിളാണ്. Large XL, double XL, 3XL വരെയുള്ളവർക്ക് suitable ആയിട്ടുള്ള ഫ്രീ സൈസാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 22 ഇഞ്ചോളം ലെങ്ത് തന്നെ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55-ൽ കൂടുതൽ ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതും നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുകയാണ്. ഇതിൻ്റെ വില 1195 ആണ്. ഓഫർ പ്രൈസ് 995 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.